പുന്നത്തുറ വെട്ടിമുകൾ Sevagram സ്‌പെഷ്യൽ സ്‌കൂളിൽ വായനാ ദിനം സമുചിതമായി കൊണ്ടാടി. വായനാ ദിനത്തിനോടനുബന്ധിച്ച് റാലിയും നടത്തി.
നൂൺമീൽ ഓഫീസർ പ്രിയ രാജേഷ് വായനാ ദിനത്തിനോടനുബന്ധിച്ചുള്ള യോഗം ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകി.
നല്ലപോലെ വളരും. വായിച്ചില്ലേൽ നമ്മൾ വളയുന്നാ പറയുന്നത്. അതുകൊണ്ട് ചെറിയ മക്കളാണ്, ചെറിയ ചെറിയ കുഞ്ഞു കഥാപുസ്തകങ്ങൾ നിങ്ങൾ എന്തായാലും പതുക്കെ വായിച്ച് ഓരോ ദിവസം ചെറിയ ചെറിയതായിട്ട് വായിക്കുക. ക്ലാസ്സിൽ അധ്യാപകർ പറയുന്നതെല്ലാം നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കുക. ചെറിയ ബുക്കുകൾ നമ്മുടെ ഇവിടെ തന്നെ കാണും, സ്ഥാപനത്തിലുണ്ടാവല്ലോ അല്ലേ? ചെറിയ ബുക്കുകളെല്ലാം കാണും. കുഞ്ഞു കഥാപുസ്തകങ്ങൾ അത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് വായിക്കാനായിട്ട് അത്ര ഇതായില്ലല്ലോ, അച്ഛനോടോ അമ്മയോടോ ഒക്കെ പറഞ്ഞ് പതുക്കെ വായിച്ച്.
പ്രിൻസിപ്പാൾ ഫാദർ ക്ലീറ്റസ് ടോം ഇടശ്ശേരിയിൽ വായനാ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വായനയുടെ നേട്ടങ്ങളെപ്പറ്റിയും കുട്ടികളെ ഓർമ്മിപ്പിച്ച് സംസാരിച്ചു. വായനാ ദിന റാലിയും സംഘടിപ്പിച്ചു.
ഉത്തമനായ വഴികാട്ടി.
Assistant director father Ebin Puthettupadavil, administrator father George Mattathil, staff secretary sister Siji Paul എന്നിവർ വായനാ ദിന സന്ദേശം നൽകി. സ്കൂൾ ലീഡർ ക്രിസ്റ്റിൻ ദേവസ്യ നന്ദി അർപ്പിച്ചു. i4U news, Ettumanoor.